സംഘർഷ സമയത്ത് പാകിസ്ഥാൻ വ്യാജ പ്രചരണങ്ങളാണ് നടത്തിയതെന്ന് ഇന്ത്യൻ സൈന്യം ആരോപിച്ചു. ബ്രഹ്മോസ് മിസൈൽ സംവിധാനം നശിപ്പിച്ചു, ജമ്മു, ബട്ടിൻഡ, സിർസ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി, ചണ്ഡീഗഡ്, ബിയാസ് ഉൾപ്പെടെയുള്ള ആയുധശാലകളിൽ ആക്രമണം നടത്തി തുടങ്ങിയ നിരവധി വ്യാജ പ്രചരണങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് നാവികസേനാ കമഡോർ രഘു ആർ നായർ, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേന കേണൽ സോഫിയ ഖുറേഷി എന്നിവർ നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്ത്യൻ സൈന്യം പള്ളികളെ ലക്ഷ്യം വെച്ചെന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ ഒരു മതസ്ഥാപനത്തെയും ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചിട്ടില്ല. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. ആ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് ഇന്ത്യൻ സൈന്യം. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ടെന്നും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. വെടിനിർത്തൽ തീരുമാനം തുടരും. കരസേനയും നാവികസേനയും വ്യോമസേനയും പൂർണ്ണമായും സജ്ജമാണ്. മാതൃരാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് സേനകൾ സദാ സജ്ജരായിരിക്കുമെന്നും സൈനിക വക്താക്കൾ പറഞ്ഞു. പാകിസ്ഥാന്റെ എല്ലാ പ്രത്യാക്രമണത്തെയും ഇന്ത്യ ശക്തമായി നേരിട്ടു. ഇനി ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾക്കും ഇന്ത്യ ശക്തമായ മറുപടി നൽകും. എപ്പോഴും രാജ്യത്തെ സംരക്ഷിക്കാൻ സൈന്യം പൂർണ്ണ സജ്ജരാണെന്നും കമഡോർ രഘു ആർ നായർ വ്യക്തമാക്കി.